ഹലോ കൂട്ടുകാരെ, അപ്പം നമുക്കത് ഇച്ചിരി കക്ക കിട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഒരുവിധം മുഴുത്ത കക്ക തന്നെയാണ് കിട്ടിയേക്കണത്. അപ്പോൾ ഞാനിതൊന്ന് ക്ലീൻ ചെയ്തെടുക്കണം. അപ്പോൾ ഇത് ക്ലീൻ ചെയ്യാൻ ഒരു പക്ഷേ എല്ലാവർക്കും അറിയാൻ പറ്റിയായിരിക്കുള്ളൂ കേട്ടോ. അപ്പോൾ അതേ ഈ ഒരു ഭാഗത്തുനിന്ന് ഇതിങ്ങനെ ഇതൊന്ന് പതുക്കെ ഒന്ന് ഉള്ളി എടുക്കുക. വേറൊരു പാത്രത്തിലോട്ട് ഇടണം, അല്ലെങ്കിൽ പിന്നെ വേസ്റ്റ് എല്ലാം കൂടെ ഒന്നിച്ചാകും. അപ്പോൾ നമുക്ക് ഇതൊന്നിങ്ങനെ ഇതുപോലെ ഒന്ന് കിള്ളി ക്ലീൻ ചെയ്തെടുക്കാം. എന്നിട്ട് നമുക്കൊരു നാടൻ രീതിയിലൊന്ന് ഫ്രൈ ചെയ്തെടുക്കാം. ഏ അപ്പോൾ ഓക്കെ. അതെ, കക്കിറച്ചൊരു മൂന്നാല് തവണ കൈ കൊണ്ട് നല്ലോണം തിരുമ്മി കഴുകിയൊക്കെ എടുത്ത് വെച്ചിട്ടുണ്ട്. കുറച്ച് നേരം പോയിട്ട്, അപ്പോൾ സന്ധ്യയായപ്പോൾ വിളക്ക് കത്തിക്കാനും പ്രാർത്ഥനത്തൊക്കെ കേട്ട് പോയിട്ട്. ഇനി നമ്മ ഇതിനകത്തോട്ട് ഇടണത് മഞ്ഞൾപ്പൊടിയും കുരുമുളക് ചതച്ചതും ഉപ്പിട്ടാണ് വേവിക്കണത്. അപ്പം ഞാൻ ഇതൊക്കെ ഒന്ന് എടുത്തിട്ട് വരാം. അപ്പോൾ ഞാൻ ചതച്ചെടുത്ത കുരുമുളക് ഇട്ടിട്ടുണ്ടേ, അതുപോലെ തന്നെ ഒരു നുള്ളു മഞ്ഞൾപ്പൊടി ഇട്ടിട്ടുണ്ട്. ഇനി നമുക്ക് ആവശ്യത്തിന് ഉപ്പിട്ട് കൊടുക്കാം. ആവശ്യത്തിനുള്ള ഉപ്പിട്ട് കുറച്ച് ഉപ്പിട്ടാൽ മതി. ഒരു ചെ ഈ നമ്മുടെ കക്കിയിറച്ചിക്കൊക്കെ ഉപ്പിൻ്റെ രുചി ഉണ്ടാകും. അപ്പോൾ കുറച്ച് ഉപ്പിട്ട് കൊടുത്ത്, ഞാൻ മുഴുവൻ എടുത്തില്ല കേട്ടോ ഉപ്പ്. ഇനി ആവശ്യത്തിന് വെള്ളം ഒഴിച്ച് നമുക്കിതൊന്ന് വേവിച്ചെടുക്കാം. അപ്പോൾ ആവശ്യത്തിന് വെള്ളമൊക്കെ ഒഴിച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. കക്കിറച്ചിക്ക് നമ്മൾ വിചാരിക്കണ പോലെയല്ല വേവുണ്ട്. അപ്പം നമുക്കൊന്ന് ഗ്യാസ് കത്തിച്ച് ഇതൊന്ന് വേവിച്ചെടുക്കാം. അപ്പം നമുക്ക് വേണ്ട മസാലകളെല്ലാം ഞാൻ റെഡിയാക്കിയിട്ടുണ്ട്. സവോള, വെളുത്തുള്ളി, വേപ്പില, ഇഞ്ചി. നമ്മ ഇതിലേക്ക് പച്ചമുളക് ഇടണില്ല കേട്ടോ, കാരണം എനിക്കൊരു ചെറിയ പേരക്കുട്ടി ഇവിടെ ഉണ്ട്. അപ്പോൾ അവർ വലിയ ഇഷ്ടമല്ല. പിന്നെ ഇവിടെ എരിവ് അധികം ആർക്കും ഇഷ്ടമല്ല കേട്ടോ. നല്ല എരിവ് വേണമെന്നുള്ള സമയത്ത് ഞാൻ എരിവിടാറുണ്ട്. അപ്പം നമ്മ ഇത് ശരിക്കും തനി നാടൻ പഴയ കാലങ്ങളിൽ നമ്മൾ ചെയ്ത അതേ രീതിയിലാണ് കേട്ടോ ഞാൻ ചെയ്യണത്. അപ്പോൾ അതേ നമ്മുടെ കക്കയിറച്ചി നന്നായിട്ട് വെന്തിട്ടുണ്ട് കേട്ടോ, പറ്റിയിട്ടുമുണ്ട്. നമുക്ക് നമ്മുടെ മസാലകളെല്ലാം റെഡിയാക്കി എടുക്കാവുന്നു. അപ്പോൾ അതേ നമ്മ ബാക്കി കാര്യങ്ങളൊക്കെ ചെയ്യാൻ വേണ്ടി ഒരു ചട്ടി എടുത്ത് അപ്പത്തോട്ട് വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പം ഇപ്പം ഏതാണ്ട് ഒരു എട്ട് മണിയായി രാത്രി. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ വൈകുന്നേരങ്ങളിൽ ജോലി എടുക്കണത്. ടി വി കാണലങ്ങനെ ഇല്ലാത്തത് കൊണ്ടാണ് ഭയങ്കര ഇഷ്ടമാണ്. എൻ്റെ വേഗം പണിയും കഴിയും. അപ്പോൾ ഇന്നിപ്പോൾ ഒരു ഇച്ചിരി വൈകി. അതെ, നമ്മുടെ വെളിച്ചെണ്ണ ചൂടായിട്ടുണ്ട്. കടുക് ഇടണുണ്ട് കേട്ടോ. ആ കടുക് ഒന്ന് പതുക്കെ പൊട്ടട്ടെ. അപ്പം കടുക് പൊട്ടിക്കഴിഞ്ഞ് നമുക്കിനി ഇതെല്ലാം ഒന്നിച്ചങ്ങോട്ട് ഇട്ട് കൊടുത്തൊന്ന് വാട്ടാം.
അപ്പം നമ്മുടെ കക്കയിറച്ചിയുടെ ഉപ്പ് എങ്ങനെയാണെന്ന് നോക്കിയിട്ട് മാത്രം വേറെ ഉപ്പ് ഇതിനകത്തോട്ട് ഇട്ടാൽ മതി. മസാലയ്ക്ക് ഒരു ചെറിയ ഉപ്പ് വേണമല്ലോ. അപ്പം നമുക്ക് പൊടിക്ക് ഉപ്പ് ഒന്ന് കൊടുക്കാം. അപ്പം ഞാൻ ഇതിലേക്കൊരു ചെറിയ നുള്ളു ഉപ്പ്, ഈ മസാലയ്ക്ക് വേണ്ട ഉപ്പ് മാത്രമേ ഇട്ട് കൊടുത്തിട്ടുള്ളൂ കേട്ടോ. ഇതൊന്ന് നല്ലോണം ഒന്ന് വാടി പാകമായിട്ട് വരുമ്പോൾ നമ്മൾ വേറെ ഒരു പൊടികളും ഇനി ചേർക്കണില്ല. മുളക് പൊടിയാ ഞാനത് പച്ചമുളക് പോലും ഇട്ടിട്ടില്ല കേട്ടോ, കുരുമുളക് മാത്രമാണ് ഇട്ടേക്കണത്. അപ്പം നമ്മൾ ഇത് ഇതൊന്ന് വാടി വരുമ്പോഴത്തേക്ക് നമുക്ക് ബാക്കി കാര്യങ്ങളൊക്കെ ചെയ്യാം. അപ്പോൾ എൻ്റെ വീഡിയോ കാണുന്ന എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്ത് കാണാൻ ശ്രമിക്കണം കേട്ടോ, അതെൻ്റെ ഒരു അഭ്യർത്ഥനയാണ്. അതുപോലെ തന്നെ സബ്സ്ക്രൈബ് ചെയ്യണം, ഷെയർ ചെയ്യണം. നിങ്ങളുടെ അഭിപ്രായങ്ങൾ എന്ത് തന്നെയാണെങ്കിലും എന്നെ അറിയിക്കുകയും വേണം. അപ്പം കണ്ടുകൊണ്ടിരിക്കുമ്പോൾ മറക്കാതെ ഒന്ന് ലൈക്ക് ബട്ടണിൽ വിരലമർത്താൻ മറന്നു പോകരുതേ. ഒരുപാട് സന്തോഷത്തോടുകൂടി തന്നെയാണ് ഞാൻ എൻ്റെ വീഡിയോ ചെയ്യണത്. പിന്നെ ഒരു കാര്യം, മൊബൈൽ എൻ്റെ കയ്യിൽ പിടിച്ചിട്ടാണ് ഞാൻ വീഡിയോ എടുക്കുന്നത്. അതിൻ്റെ ചില വ്യത്യാസങ്ങളൊക്കെ അന്നത്തെ ഉണ്ടെന്നും എനിക്കറിയാം. അപ്പം എല്ലാവരും ലൈക്ക് ചെയ്യാൻ മറക്കരുത് കേട്ടോ. അധികം ഗോൾഡൻ കളർ ആവണ്ട കേട്ടോ, ഇത് മതി. ഇതിലേക്ക് നമ്മൾ പറ്റിച്ച് വെച്ചേക്കണ നമ്മുടെ കക്കിറച്ചി ഇട്ട് കൊടുക്കുക. അപ്പം ഇന്നെന്താണാവോ ഞാൻ അങ്ങനെ ഇട്ട് കൊടുക്കുകയാണ്. നാളെ മുതൽ നമുക്ക് മൂന്നാല് ദിവസത്തേക്ക് നോൻപാണ്, ഗുരുവായൂർ പോകുന്നുണ്ട് എൻ്റെ പേരക്കുട്ടിക്ക് ചോറ് കൊടുക്കാൻ. അപ്പോൾ അതെ, ഇതൊന്നിട്ട് ഒന്ന് നല്ലോണം ഒന്ന് മൊരിഞ്ഞ് കിട്ടണം. അപ്പം ഇതുപോലെ ചെയ്തിട്ട് ടേസ്റ്റ് വല്ല കുറവുണ്ടെങ്കിൽ നിങ്ങൾക്ക് നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ പറയാം. പിന്നെന്താണെന്നാവോ നേരം വെളുത്തപ്പോൾ തുടങ്ങിയ ഒരു ചിന്ത, പുട്ടും ഇങ്ങനെ എന്തെങ്കിലും കഴിക്കണമെന്ന് തോന്നി. അപ്പം ഇന്ന് നമ്മുടെ രാത്രിത്തെ ഭക്ഷണം പുട്ടും കക്കിയിറച്ചിയുമാണ് കേട്ടോ. അപ്പം നിങ്ങൾക്ക് ഇതിനകത്ത് അത്യാവശ്യം പച്ചമുളകും എരിവിന് വേണ്ടിയുള്ള കുരുമുളകാ തേങ്ങാക്കൊത്താക്കി ഇടാം കേട്ടോ. ഇവിടെ ആർക്കും തേങ്ങാക്കൊത്ത് ഇഷ്ടമല്ല. ഇവിടെ തേങ്ങ പീര പീര തന്നെ പൂപ്പിലിടണ വലിയ ഇഷ്ടമുള്ള കാര്യമല്ല. ഇനി തേങ്ങാക്കൊത്തൊക്കെ ഇട്ടാൽ അവർ പിറക്കി എനിക്ക് തരും, ഞാൻ തിന്നണം. അതിന് എനിക്കതൊരു വലിയ പണിയാവും. പിന്നെ അതുപോലെ തന്നെ ഇതുപോലെ ചെയ്തെടുക്കത്തിട്ട് ഇനി വേണമെങ്കിൽ നമുക്ക് ലാസ്റ്റ് ആകുമ്പോഴത്തേക്ക് ഒരു ഇച്ചിരി കുരുമുളക് പൊടി കൊടുക്കാം. അതും ഒരു പ്രത്യേക ടേസ്റ്റ് തന്നെയാണ്. അപ്പം ഞാനത് ചെയ്യണില്ല, എന്ന് വെച്ചാൽ ഇവിടെ എരിവ് അത്ര ഇഷ്ടമുള്ള കാര്യമല്ല. അതുകൊണ്ട് ഇനി ഇതിലോട്ട് ഗരം മസാലപ്പൊടികളൊന്നും തന്നെ ഞാൻ ചേർക്കണില്ല കേട്ടോ. അതിൻ്റെ ടേസ്റ്റൊന്നും എനിക്ക് ഒരുപാട് ഇഷ്ടമുള്ള കാര്യമല്ല. അപ്പം ഇങ്ങനെ ഒന്ന് നിങ്ങൾ ചെയ്ത് നോക്കണം, എന്നിട്ട് നിങ്ങളുടെ അഭിപ്രായങ്ങളും പറയണം കേട്ടോ. അപ്പം ഇത് അധികം അങ്ങോട്ട് മൊരിഞ്ഞ് ഇതാക്കി എടുക്കാനും ഞാനില്ല. അതുപോലെ തന്നെ തിന്നുമ്പോൾ ഒരു സോഫ്റ്റ് ഒരു പഞ്ഞിപ്പൊക്കെ വേണ്ടേ, അപ്പം അങ്ങനെയുള്ളൊരു രീതിയിലാണ് കേട്ടോ ഞാൻ ഇതെടുത്തേക്കണത്. അപ്പം ഇതാണ് നമ്മുടെ കുരുമുളക്.